ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഒന്നുമല്ലാത്തവരും ഒന്നുമില്ലാത്തവരുമെന്ന് ആ കാലഘട്ടത്തിൽ കരുതിയ ആട്ടിടയന്മാർ മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ ഉറക്കമിളച്ച് ആടിന് കാവൽ നിൽക്കുമ്പോൾ ദൈവദൂതന്റെ സ്വരം ശ്രവിച്ച് പുൽക്കൂട്ടിലേക്ക് പുറപ്പെട്ടു. തങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ സവിശേഷമായ സുവിശേഷത്തെ ജീവിതം കൊണ്ട് പ്രഘോഷിച്ചവർ. ലോകത്തിന്റെ പ്രകാശമാകാൻ ഭൂമിയിലേക്ക് വന്ന രക്ഷകനായ ക്രിസ്തുവിന്റെ ജനനം നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശമാകാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ. പുല്ലോലമെത്തിയും പുൽക്കുടിലും ഉണ്ണീശോയ്ക്ക് ജനിക്കാൻ ഇടം നൽകിയതുപോലെ ഈശോയ്ക്ക് നമ്മുടെ ഹൃത്തിലും ഇടം നൽകാം. മനസ്സിൽ സമാധാനവും ഹൃദയത്തിൽ സന്തോഷവും നിറച്ച് ഈ ക്രിസ്തുമസിനെ നമുക്ക് വരവേൽക്കാം. ഏവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ.
മാലാഖമാർ ചേർന്നു പാടി, ആട്ടിടയർ ഏറ്റുപാടി,
പാടി പാടി മാലാഖമാർ ചേർന്ന് പാടി, ആട്ടിടയർ പാടി.
പാടി പാടി.
കുന്തിരിക്കം കാഴ്ചയുമായി രാജാക്കൻ രാജാധിരാജനെ നമിച്ചു പാടി. അവർ അത്യുന്നതങ്ങളിൽ സ്തുതി പാടി. രാവിൽ ദൂരെ വാനിൽ താരകങ്ങൾ പൂത്തരാവിൽ ബേത്ലഹേം മണ്ണിലാ പിറന്നു വീണു ലോകരക്ഷകൻ. ബേത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം മർത്യപാപം പോക്കിടാൻ അവതരിച്ച താരം. ബേത്ലഹേമിലെ തൊഴുത്തിൽ വന്നുദിച്ച താരം മർത്യപാപം പോക്കിടാൻ അവതരിച്ച താരം. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം. പാടിടാം, സ്തുതിച്ചിടാം, ആർത്തുപാടി ഘോഷിച്ചിടാം.
നമ്മുടെ ആദ്യത്തെ ടീമിന് ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം.